വിഷ്ണുമൂർത്തി തെയ്യം ഇന്ത്യയിലെ കേരളത്തിലും കർണാടകത്തിലുമുള്ള നൃത്താരാധനയുടെ ഒരു തീയ സമുദായ ക്ഷേത്ര ആചാരമാണ് വിഷ്ണുമൂർത്തി തെയ്യം. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉൾക്കൊള്ളുന്നതാണ് തെയ്യം. പ്രകടനത്തിൽ സങ്കീർണമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉൾപ്പെടുന്നു. വിഷ്ണുമൂർത്തി തെയ്യത്തിന്റെ അവതരണം നടക്കുന്ന സ്ഥലത്ത് നിന്ന് 2 കിലോമീറ്റർ അകലെ വരെ വിചിത്രമായ താളമേളങ്ങൾ കേൾക്കാം. കോലധാരിയുടെ മഹാവിഷ്ണുവിന്റെ നരസിംഹ അവതാരം ഉൾപ്പെടുന്ന അവതാരം അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ശരീരചലനങ്ങളുടെ ഫലമായി ഭക്തരെയും കാണികളെയും ആവേശഭരിതരാക്കുന്നു. വൈഷ്ണവ തെയ്യത്തിന്റെ ഏറ്റവും പ്രചാരമുള്ള ഭാഗം നീലേശ്വരം, ജപ്പു കുടുപടി, മംഗലാപുരം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മഹാവിഷ്ണുവിന്റെ വലിയ ഭക്തനായ പഴന്തൈ കണ്ണന്റെ കഥയാണ് ഇത് പറയുന്നത്. ചെറുപ്പത്തിൽ നീലേശ്വരം സ്വദേശിയായ പഴന്തൈ കണ്ണൻ കുറുവാട്ടുകുറുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള മാവിൽ നിന്ന് മാങ്ങ പറിക്കുവാൻ ശ്രമിച്ചു. പ്രായമോ ഭക്ഷണദാഹമോ പരിഗണിക്കാതെ കുറുവാട്ടുകുറുപ്പും അംഗരക്ഷകരും ചേർന്ന് അദ്ദേഹത്തെ മർദ്ദിച്ച് നീലേശ്വരത്തു നിന്നും ഓടിച്ചു. ആ സംഭവത്തിന് ശേഷം പഴന്തൈ കണ്ണൻ ജപ്പു കുടുപടി, മംഗലാപുരം, കുഞ്ചട്ക, സുള്ളിയ എന്നിവിടങ്ങളിൽ പോയി അവിടെയുള്ള ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ അഭയം പ്രാപിച്ചു. അവിടെ എത്തിയ അദ്ദേഹം മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം വാങ്ങി വർഷങ്ങൾക്ക് ശേഷം തന്റെ ജന്മനാടായ നീലേശ്വരത്തേക്ക് മടങ്ങി. വഴിയിൽ പഴന്തൈ കണ്ണൻ ഒരു ദിവസം മൂലപ്പള്ളിയിൽ ഒരു തട്ടുകടക്കാരന്റെ വീട്ടിലും കണക്കപ്പള്ളി ആനക്കിൽ തറവാട്ടിലും വിശ്രമിച്ചു. പിന്നെ കുണ്ടോൻ കടവിലേക്ക് പോയി ഓലക്കുടയും ചുരുകയും ഉപേക്ഷിച്ച് കദളിക്കുളത്തിലേക്ക് കുളിക്കുവാൻ പോയി. അല്പസമയത്തിനകം പഴന്തൈ കണ്ണന്റെ വരവ് നീലേശ്വരമാകെ പരന്നു. വാർത്തയറിഞ്ഞ് കുറുവാട്ടുകുറുപ്പും കൂട്ടരും കദളിക്കുളത്തെത്തി പഴന്തൈക്കണ്ണനെ വധിച്ചു. തന്റെ തീവ്രഭക്തനായ പഴന്തൈക്കണ്ണനെ അനുഗമിച്ച വിഷ്ണുദേവൻ പ്രകോപിതനായി കുറുവാട്ട് തറവാടിന് സമീപമുള്ളതെല്ലാം നശിപ്പിച്ചു. കുറുവാട്ടുകുറുപ്പ് ഭയന്ന് ഒരു ജ്യോതിഷിയെ വിളിച്ച് പ്രശ്നം വെപ്പിച്ചപ്പോൾ ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞ അദ്ദേഹം വിഷ്ണുവിന് കെട്ടിക്കോലമുണ്ടാക്കുവാനും ദേവന് ഒരു ശ്രീകോവിൽ പണിയുവാനും കുറുപ്പിനെ ഉപദേശിച്ചു. കുറുവാട്ടുകുറുപ്പും കുടുംബാംഗങ്ങളും സ്വന്തമായി കല്ലുകൾ ചുമന്ന് വിഷ്ണുദേവന് ഒരു ശ്രീകോവിൽ പണിയുകയും കെട്ടിക്കോലമുണ്ടാക്കുകയും ചെയ്തു. ആ സമയം മുതൽ അദ്ദേഹം വിഷ്ണുമൂർത്തി എന്നറിയപ്പെടുകയും നീലേശ്വരത്തെ കോട്ടപ്പുറം വൈകുണ്ഠേശ്വര ക്ഷേത്രത്തിൽ വസിക്കുകയും ചെയ്തു. തന്റെ പ്രിയഭക്തനായ പ്രഹ്ലാദനെ തന്റെ പിതാവായ ഹിരണ്യകശിപുവിൽ നിന്ന് സ്തംഭം തകർത്ത് രക്ഷിക്കുവാൻ വന്ന മഹാവിഷ്ണുവിന്റെ നരസിംഹ അവതാരമാണ് വിഷ്ണുമൂർത്തി തെയ്യമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ തെയ്യക്കോലം എല്ലാ പ്രധാന മണിയാണി നായർ തറവാടിലും തീയർ സമുദായത്തിലും മറ്റു നമ്പ്യാർ തറവാടുകളിലും നൃത്തം ചെയ്യുന്നു. ഈ കോലം മലയരിലെ പ്രത്യേക സമൂഹക്കാരും ധരിച്ചിരുന്നു. മുച്ചിലോട്ട് ഭഗവതിയുടെ ഉപദേവതയായി എല്ലാ പ്രധാന മുച്ചിലോട്ട് കാവുകളിലും ഈ തെയ്യം കെട്ടിയാടാറുണ്ട്.
തെയ്യം പാരമ്പര്യത്തിന്റെ ഭാഗമായ നിരവധി ക്ഷേത്രങ്ങളിലും കാവുകളിലും വീടുകളിലും വിഷ്ണുമൂർത്തിയുടെ തെയ്യം ഒരാചാരമാണ്. നീലേശ്വരം കോട്ടപ്പുറത്ത് വൈകുണ്ഠേശ്വര ക്ഷേത്രത്തിലാണ് വിഷ്ണുമൂർത്തിയുടെ പ്രതിഷ്ഠ. ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം ഗുരുവായൂർ എന്നറിയപ്പെടുന്ന ഉത്തരകേരളത്തിലെ പ്രശസ്തമായ വിഷ്ണുമൂർത്തി ക്ഷേത്രമാണ്. പയ്യന്നൂർ പ്രദേശത്ത് ഒറ്റക്കോലം വളരെ പ്രസിദ്ധമാണ്. കിനാത്തിൽ അരയാലിൻ കീഴിലും ആനൂർ കുറിഞ്ഞി ക്ഷേത്രവും ഒറ്റക്കോലം വാർഷിക ഉത്സവത്തിന് അവതരിപ്പിക്കുന്നതിൽ പ്രസിദ്ധമാണ്. ഒറ്റക്കോലങ്ങളിൽ വിഷ്ണുമൂർത്തി തെയ്യം ചിതയിൽ പ്രവേശിച്ച് ഭക്തരുടെ ഇടയിൽ മടങ്ങുന്നു. ഇത് പലതവണ ആവർത്തിച്ച് 104 തവണ ഈ കർമ്മം ചെയ്യുന്നത് കോലധാരിയെ പണിക്കരാകാൻ സഹായിക്കുന്നു എന്നാണ് വിശ്വാസം. 2008 ഏപ്രിൽ മാസത്തിൽ 47 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നീലേശ്വരത്തെ വേലു വയലിലെ ഒറ്റക്കുതിരയിൽ ഒറ്റക്കോലം ഗംഭീരമായി അവതരിപ്പിച്ചു. ഇത് കൃഷിയുമായി ബന്ധപ്പെട്ട ഒരാചാരമായ വീട്ടുവെപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 4 പേർ വിഷ്ണുമൂർത്തിയിൽ നിന്ന് കയറേറ്റ് വാങ്ങി കയറ്റുകാരാകുന്നു. കന്നുകാലികളിൽ നിന്ന് കൃഷിഭൂമി സംരക്ഷിക്കുക എന്നതാണ് അവരുടെ കടമ. കയർ, വടി എന്നിവ ഉപയോഗിച്ച് അവർ കാര്യങ്കോട് മുതൽ തലച്ചായി വരെയുള്ള പ്രദേശങ്ങളിൽ കറങ്ങി കയറുപയോഗിച്ച് അവരെ പിടിക്കുകയോ വടിയുപയോഗിച്ച് ഓടിക്കുകയോ ചെയ്യുന്നു. വടക്കേ മലബാറിലെ തന്നെ മണിയാണി തീയർ നായർ സമുദായത്തിന്റെ കാവുകളിലും ദൈവസ്ഥാനങ്ങളിലും കെട്ടിയാടുന്ന ഒരു തെയ്യമാണ് വിഷ്ണുമൂർത്തി തെയ്യം. വൈഷ്ണവ സങ്കല്പം പിൽക്കാലത്ത് ചാർത്തിക്കൊടുക്കപ്പെട്ട നായാട്ടുദേവനാണ് വിഷ്ണുമൂർത്തി. ആദ്യമായി വിഷ്ണുമൂർത്തി തെയ്യം കെട്ടിയത് പാലായി പെരേപ്പൻ എന്ന മലയനാണ്. ഒറ്റക്കോലം എന്ന പേരിൽ വയൽ തെയ്യമായും വിഷ്ണുമൂർത്തി തെയ്യം കെട്ടിയാടാറുണ്ട്. തീപ്രവേശമാണ് അവിടെ മുഖ്യം. വീടുകളിൽ കെട്ടിയാടുന്ന വിഷ്ണുമൂർത്തി തെയ്യത്തിന് തീപ്രവേശത്തേക്കാൾ ഉഗ്രമൂർത്തിയായ നരസിംഹരൂപിക്കാണ് പ്രാധാന്യം. വീടുകളിൽ ഹിരണ്യകശിപുവിന്റെ രക്തപാനവും നരസിംഹമൂർത്തിയുടെ പൊയ്മുഖവും പിന്നെ പേരിന് മാത്രം ചെറിയ തോതിൽ തീപ്രവേശവുമായി തെയ്യം അവസാനിക്കും. മലയരാണ് വിഷ്ണുമൂർത്തിയെ കെട്ടിയാടുന്നത്. ഈ തെയ്യത്തിന് വെളിച്ചപ്പാടുകൾ നിർബന്ധമാണ്. തെയ്യം കെട്ടുന്നയാൾ അധികം മുഖത്തെഴുത്തോ അത്യാധികമായ വേഷഭൂഷകളോ ഇല്ലാതെ തോറ്റം ചൊല്ലി ഉറഞ്ഞാടുന്ന കുളിച്ചാട്ടം എന്ന ചടങ്ങും തെയ്യത്തിന്റെ പുറപ്പാടിന് വളരെ മുൻപേ ആയിട്ടുണ്ടാവും. ഇത് തോറ്റമെന്നറിയപ്പെടുന്നു. ഈ തെയ്യത്തിന്റെ മൂലസ്ഥാനം മംഗലാപുരത്തെ ജപ്പ് എന്ന സ്ഥലത്തുള്ള കോയിൽ കൊടുപടി എന്ന തറവാടാണ്. നീലേശ്വരത്തെ കോട്ടപ്പുറത്തെ വൈകുണ്ഠക്ഷേത്രം മറ്റൊരു പ്രധാന സ്ഥാനമാണ്. വിഷ്ണുമൂർത്തി മഹാവിഷ്ണുവിന്റെ നരസിംഹ അവതാരമായി മാറുന്നതായും തെയ്യാട്ടത്തിൽ കാണാവുന്നതാണ്.
Yeah.